പേര് അന്വർത്ഥമാക്കി പാലങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണ് തൂക്കുപാലം. ഓരോ വ്യാപാര സ്ഥാപനത്തിന് മുമ്പിലും പാലമുള്ള നാട്. റോഡ് നിർമ്മാണത്തിന് പിന്നാലെ ഓട നിർമ്മാണവും അനന്തമായി ഇഴഞ്ഞു നീങ്ങുന്നതാണ് നാടിനെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത്.
കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ ഭാഗമായി തൂക്കുപാലം ടൗണിലെ റോഡ് നിർമ്മാണം കഴിഞ്ഞ ഓണക്കാലത്താണ് ആരംഭിച്ചത്. മാസങ്ങളോളം ടൗണിലെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓടയുടെ നിർമ്മാണവും ആരംഭിച്ചതോടെ നാട്ടുകാർ വൻ പ്രതിസന്ധിയിലായി. ഏതാനും ആഴ്ചകൾ കൊണ്ട് തീരേണ്ട ജോലികളാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉപഭോക്താക്കൾ എത്തണമെങ്കിൽ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യം. കടകളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടായതോടെ മേഖലയിലെ വ്യാപാരവും ഗണ്യമായി കുറഞ്ഞു.
കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ തൂക്കുപാലത്തെ ഒരു കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ താമസിച്ചുകൊണ്ടാണ്. കാരണം ഈ ഒരു വർഷമായി ഇവിടുത്തെ വ്യാപാര മേഖല കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപാരമില്ല. ഒരു വണ്ടിയുമായി ഒരാൾ വന്ന് ഒരു കടകളിൽ കയറണമെങ്കിൽ ഇവിടെ നിന്നും ഒറ്റ കടകളിൽ പോലും കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ഇതിന് അടിയന്തിരമായി ഒരു പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിൻ്റെ ഒരു ഭാഗം കുഴിച്ചിട്ട ശേഷം അത് പൂർത്തീകരിക്കാതെ അതിൻ്റെ മറുഭാഗവും കുഴിച്ചിട്ടിട്ട് ഇത് രണ്ടു ഭാഗത്തിലും പണികൾ വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലും കടയുടെ ഫ്രണ്ടിൽ വെള്ളക്കെട്ടാണ്. അവിടെയൊക്കെ പിന്നെ ഈ മഴക്കാലമായ ശേഷം വെള്ളം കെട്ടിക്കിടന്ന് തന്നെ പിന്നെ പലവിധ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ തൂക്കുപാലത്തെ ഈ ഓട നിർമ്മാണവും റോഡ് നിർമ്മാണവും അടിയന്തിരമായി പരിഹരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതി എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുൻപ് മെച്ചപ്പെട്ട വീതി ഉണ്ടായിരുന്ന റോഡിന് പുതിയ നിർമ്മാണത്തോടെ വീതി കുറഞ്ഞെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നാമമാത്ര ജോലിക്കാർ മാത്രമാണ് നിലവിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉള്ളത്. മഴ ശക്തമാകുന്നതോടെ കടകളിൽ കയറാൻ പോലും ആവാത്ത സാഹചര്യം ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.